ഏതെങ്കിലും ഒരു വസ്തുവിലേക്ക് ജിന്നിനെയും ആവാഹിക്കാൻ സാധിക്കുമോ? കൃത്യമായൊരു ഉത്തരം ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ പ്രേതത്തെ പോലെ തന്നെ ജിന്നുകളെ കണ്ടു പേടിച്ച കഥകൾക്ക് പഞ്ഞമൊന്നുമില്ല. അങ്ങനെ ഒരു കഥയിലേക്ക് പോവാം. ജിന്നുകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അന്തരീക്ഷമാകെ സുഗന്ധം പരക്കാറുണ്ട്. പല അനുഭവങ്ങളിലും ഒരുപോലെ പറയുന്ന ഒരു വിഷയമാണത്. ഇനി സുഗന്ധം പരക്കുമ്പോൾ ജിന്നുകൾ വരുന്നത് പോലെ നമുക്ക് തോന്നുന്നതാണെങ്കിലോ? അങ്ങനെയും ആവാം അല്ലേ? എന്തായാലും പരപ്പനങ്ങാടിക്കടുത്ത് ഓലപ്പീടിക എന്ന് പറയുന്ന സ്ഥലത്ത് അത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. അയാളുടെ പേര് ജ്യോതിഷ്. ഓലപ്പീടികയിൽ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് ഒരു കുഞ്ഞ് ലോഡ്ജുണ്ട്. ആ ലോഡ്ജ് ഒരു രണ്ട് നില ബിൽഡിംഗ് ആണ്. അതിൻ്റെ രണ്ടാമത്തെ നിലയിൽ നിന്ന് നോക്കിയാൽ ആ ട്രാക്ക് കൃത്യമായി കാണാൻ സാധിക്കുകയും ചെയ്യും. അവിടെയാണ് ജ്യോതിഷ് അന്ന് താമസിച്ചിരുന്നത്. വളരെയധികം ക്ഷീണിതനായതിനാൽ അദ്ദേഹം കിടക്കാൻ തീരുമാനിച്ചു. കിടക്കുന്നതിന് മുമ്പ് പുകവലിക്കുന്ന ഒരു ശീലം അയാൾക്കുണ്ടായിരുന്നു. അതിനായി അയാൾ പുറത്തേക്കിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് അയാൾ ആ കാഴ്ച കണ്ടത്. റെയിൽവേ ട്രാക്കിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങുന്ന ഒരു മുസ്ലിം സ്ത്രീ. അവർ ഒരു തട്ടമിട്ടിട്ടുണ്ട്. ഒരു കാലിന് നീളം കുറഞ്ഞവർ ഏന്തി വലിഞ്ഞ് നടക്കുന്നത് പോലെയാണ് അവർ മുന്നോട്ട് നടക്കുന്നത്. പെട്ടെന്നാണ് അയാളത് ശ്രദ്ധിച്ചത്. ആ സ്ത്രീ സഞ്ചരിക്കുന്ന അതേ ട്രാക്കിലൂടെ അവർക്ക് അഭിമുഖമായി ഒരു ട്രെയിൻ അതിവേഗത്തിൽ പാഞ്ഞു വരുന്നു. ആ സ്ത്രീയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായി അയാൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ അവരത് കേട്ടതേയില്ല. അവർ വേഗത്തിൽ ആ ട്രെയിനിന് നേരെ നടന്നുകൊണ്ടേയിരുന്നു. ആ ട്രെയിൻ അവരെ ഇടിച്ച് തെറിപ്പിച്ച് മുന്നോട്ട് പോയി. ആ കാഴ്ച കാണാനുള്ള ശേഷി ജ്യോതിഷിനുണ്ടായിരുന്നില്ല. അയാൾ ഭയന്നുകൊണ്ട് കണ്ണുപൊത്തി. മതിച്ചു നീങ്ങുന്ന ട്രെയിനിന്റെ ശബ്ദവും നിലവിളി പോലുള്ള ഹോണും പതിയെ മങ്ങിയപ്പോഴാണ് അയാൾക്ക് കണ്ണു തുറക്കാനുള്ള ധൈര്യമുണ്ടായത്. വിറച്ചുകൊണ്ട് ഉറക്കെ ശ്വസിച്ചുകൊണ്ട് അയാൾ മെല്ലെ കണ്ണു തുറന്നു. ആ കാഴ്ച അയാളെ ഭയപ്പെടുത്തിയിരുന്നു. അയാൾ അവിടെ കണ്ടത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു കാഴ്ചയാണ്. അതേ റെയിൽവേ ട്രാക്കിൽ അയാളെ നോക്കിക്കൊണ്ട് പൈശാചികമായി പുഞ്ചിരിച്ചുകൊണ്ട് ആ സ്ത്രീ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്നും ഒരു നടുക്കത്തോടെ മാത്രമേ ജ്യോതിഷിന് ഈ അനുഭവം വിശദീകരിക്കാൻ സാധിക്കുന്നുള്ളൂ. ഈ അനുഭവത്തെ അതോടുകൂടി അയാൾ വിട്ടതൊന്നുമില്ല. തൻ്റെ സുഹൃത്തുക്കളോട് താൻ കണ്ട കാഴ്ച വിശദീകരിച്ചു. അതേതെങ്കിലും ഭ്രാന്തുള്ള ഒരു സ്ത്രീ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം വെറും തൻ്റെ തോന്നലുകൾ മാത്രമായിരിക്കാം എന്നുള്ള വിശദീകരണമാണ് പലരും പറഞ്ഞത്. എന്നാൽ അതൊന്നും ജ്യോതിഷിന്റെ യുക്തിക്ക് നിരക്കുന്നതായിരുന്നില്ല. പക്ഷേ ഒരു വിശദീകരണം പിന്നീടുള്ള അയാളുടെ രാത്രികളിലെ ഉറക്കം കെടുത്തുന്നതായിരുന്നു. ഓലപ്പീടികയിലെ ഒരു കടയിൽ അന്ന് വാച്ച്മാനായി ജോലി ചെയ്തിരുന്ന ഒരു വൃദ്ധനോട് ഒരു സാഹചര്യത്തിൽ ഈ ഒരു അനുഭവം ജ്യോതിഷിന് പറയേണ്ടി വന്നു. അയാൾ ചോദിച്ചത് ഒരേ ഒരു ചോദ്യം മാത്രമാണ്. നിങ്ങൾ അന്ന് റെയിൽവേ ട്രാക്കിൽ കണ്ടത് ഒരു സ്ത്രീയെ ആയിരുന്നോ അതോ ഒരു കൂട്ടം സ്ത്രീകളെ ആയിരുന്നോ എന്ന്.
ഇല്ല, ഞാനന്ന് ഒരു സ്ത്രീയെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവരുടെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ചെറുപ്പക്കാരിയുടെ മുഖം പോലെ തോന്നുമെങ്കിലും അവരുടെ മുടി വെളുത്ത മുടിയായിരുന്നു. ആ സമയം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗന്ധം അനുഭവപ്പെട്ടിരുന്നോ? വൃദ്ധൻ ചോദിച്ചു. ശരിയാണ്, ഞാൻ പുകവലിക്കാനായി സിഗരറ്റ് എടുത്തു, സിഗരറ്റ് കത്തിച്ചു. അവിടമാകെ സിഗരറ്റിന്റെ ഗന്ധമായിരുന്നു. പെട്ടെന്ന് ഒരു സുഗന്ധം കടന്നു വന്നപ്പോഴാണ് എൻ്റെ ശ്രദ്ധ മാറിയതും ഞാൻ റെയിൽവേ ട്രാക്കിലേക്ക് ശ്രദ്ധിച്ചതും. അങ്ങനെയാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. അത്രയും കേട്ട് ആ വൃദ്ധൻ ഒരൽപ്പം നിശബ്ദനായി നിന്നു. അതിനുശേഷം പറഞ്ഞു, ഇനി അത്തരത്തിലൊരു കാഴ്ച കണ്ടാൽ ഒരിക്കൽ പോലും നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല. അത്തരത്തിലുള്ള കാഴ്ച ഈ ഭാഗങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്. വെളുത്തു നീണ്ട മുടിയുള്ള ഒരു കൂട്ടം സ്ത്രീരൂപങ്ങളെ. ആ സമയത്ത് അന്തരീക്ഷമാകെ സുഗന്ധം നിറഞ്ഞിരിക്കും, അത്തറിൻ്റെ ഗന്ധം പരന്നിരിക്കും. അത് ഒരു കൂട്ടം ജിന്നുകളാണ്. പക്ഷെ ഞാൻ കണ്ടത് ഒരേ ഒരു രൂപത്തെ ആയിരുന്നില്ല. ആ സമയത്ത് നിങ്ങൾ തിരിഞ്ഞു നോക്കിയിരുന്നുവെങ്കിൽ നിങ്ങളുടെ തൊട്ടുപിന്നിൽ മറ്റുള്ള ജിന്നുകളെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ജന്നത്ത്, നിങ്ങൾ പറഞ്ഞ ജിന്ന് അനുഭവത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരുപാട് ജിന്ന് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രേതങ്ങളെയും ഭൂതങ്ങളെയും പോലെ അതെല്ലാം മനുഷ്യരെ ഭയപ്പെടുത്താൻ വേണ്ടി സൃഷ്ടിച്ച ചില സങ്കല്പങ്ങൾ മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ അനുഭവ കഥയിൽ നിങ്ങൾ കണ്ട ആ വൃദ്ധ ഒരു ജിന്നാണ് എന്ന് അന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നു. ഇന്നും അതേ വിശ്വാസത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ജനത്ത് ജന്നത്ത് ജന്നത്തിന് അത്രയ്ക്ക് ഉറപ്പുണ്ടാവാൻ സാധ്യതയില്ല. അതിന് കാരണം പതിനെട്ടാമത്തെ വയസ്സിൽ അവൾ മരണപ്പെടുന്നത് അല്ല, പതിനെട്ടാമത്തെ വയസ്സിൽ അവൾ കൊല്ലപ്പെടുന്നതിന് കാരണവും ഒരു ജിന്നാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ വിവാഹം കഴിഞ്ഞു. കുറച്ച് മാസങ്ങൾ മാത്രമേ ഒരു ഭാര്യയായി അവൾക്ക് ജീവിക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അന്ധവിശ്വാസിയായ അവളുടെ ഭർത്താവ് പലപ്പോഴും അവളുടെ ചെവിക്കരികിൽ വന്ന് ചില മന്ത്രങ്ങൾ ജപിക്കാറുണ്ടത്രേ. പഠിക്കാനേറെ താല്പര്യമുണ്ടായിരുന്ന അവളുടെ പഠനം മുടക്കിയാണ് ആ വിവാഹം സംഭവിച്ചത്. തന്നോടുള്ള താല്പര്യക്കേടിന് കാരണം അവളിൽ കൂടിയിരിക്കുന്ന ജിന്നാണ് എന്നായിരുന്നു ആ ഭർത്താവിന്റെ കണ്ടുപിടുത്തം. അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രതിവിധിയായി അയാൾ കണ്ടെത്തിയത് കോഴിക്കോട് വെള്ളയിൽ എന്ന സ്ഥലത്തുള്ള ഒരു ജിന്ന് മന്ത്രവാദിയെയായിരുന്നു.
കോഴിമുട്ടയിലേക്ക് ജിന്നിനെ ആവാഹിച്ചെടുത്ത് അവളുടെ മനസ്സിനെ മാറ്റിയെടുക്കാമെന്ന ആ മന്ത്രവാദിനിയുടെ വാക്ക് സത്യമായി മാറിയിരുന്നു. ജിന്ന് പ്രവേശിച്ച കോഴിമുട്ട നിന്ന് കത്തുന്ന കാഴ്ച അവരെല്ലാം കണ്ടതുമാണ്. ആ കോഴിമുട്ട കത്തിപ്പിടിക്കാനായി സ്പ്രേ ചെയ്ത പെട്രോളിലൂടെ തീ ആളിക്കത്തിപ്പടർന്നത് ജന്നത്തിന്റെ വസ്ത്രത്തിലൂടെയായിരുന്നു. എഴുപത് ശതമാനത്തിൽ കൂടുതൽ പൊള്ളലേറ്റ് ആ യുവതി ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ട ജന്നത്ത്, നിന്നെ മരണവുമായി തേടി വന്നത് ജിന്നുകളായിരുന്നോ അതോ മനുഷ്യന്റെ രൂപം മാറിക്കൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങളോ? And the game is over. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സുൽത്താൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബുകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാവും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരെ.